ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 25-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങള്. ഈ വചനങ്ങളില് 4 കാര്യങ്ങളാണ് പ്രവാചകൻ അരുളി ചെയ്യുന്നത്. ഒന്ന്, അടിമത്തം വരുന്നതിന് മുമ്പ് 23 വർഷം കർത്താവിന്റെ അരുളപ്പാടുകൾ ജെറമിയ പ്രവാചകൻ ജനമധ്യേ അറിയിച്ചു. 2, ദുർമാർഗം ദുഷ്പ്രവൃത്തിയും ഉപേക്ഷിക്കാൻ ശക്തമായി ആവശ്യപ്പെട്ടു. 3, അന്യദേവന്മാരെ ആരാധിക്കരുത് എന്ന് താക്കീത് ചെയ്തു. 4, കർത്താവ് അരുളി ചെയ്യുന്നു. 1, ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ ഈ ജനതയെ ആക്രമിക്കും. 2, ആഘോഷം ഇല്ലാതെയാകും, വെളിച്ചം ഇല്ലാതെയാകും. 70 വർഷം ഇവർ ബാബിലോണിന്റെ അടിമത്തത്തിൽ കഴിയും, ദാസ്യവൃത്തി ചെയ്യും. വചനം 1. യൂദാ രാജാവായ ജോസിയായുടെ മകൻ യാഹോയാക്യാമിന്റെ വാഴ്ചയുടെ 4-ാം വർഷം, ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ 1-ാം ഭരണവർഷം യൂദാ ജനത്തെക്കുറിച്ച് ജെറമിയാക്ക് ലഭിച്ച അരുളപ്പാട്. ജെറമിയ പ്രവാചകൻ യൂദായിലെ ജനത്തോടും ജെറൂസലേം നിവാസികളോടും പറഞ്ഞു, യൂദാ രാജാവും ആമോന്റെ പുത്രനുമായ ജോസിയായുടെ വാഴ്ചയുടെ 13-ാം വർഷം മുതൽ ഇന്ന് വരെ 23 വത്സരം ദൈവത്തിന്റെ അരുളപ്പാട് എനിക്കുണ്ടാവുകയും ഞാൻ അവ നിങ്ങളെ നിഷ്ഠയോടെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങൾ കേട്ടില്ല. കർത്താവ് തന്റെ ദാസന്മാരായ പ്രവാചകന്മാരെ ഇടവിടാതെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചെങ്കിലും നിങ്ങൾ അവരെ ശ്രദ്ധിക്കുകയോ ശ്രവിക്കുക പോലുമോ ചെയ്തില്ല. അവർ പറഞ്ഞു, നിങ്ങൾ ദുർമാർഗവും ദുഷ്പ്രവൃത്തിയും ഉപേക്ഷിച്ച് പിന്തിരിയുക, എങ്കിൽ നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കും കർത്താവ് പണ്ട് എന്നേക്കുമായി നൽകിയ ദേശത്ത് നിങ്ങൾക്ക് വസിക്കാം. അന്യദേവന്മാരെ സേവിക്കുകയും ആരാധിക്കുകയും അരുത്. നിങ്ങളുടെ കരവേല കൊണ്ട് എന്നെ പ്രകോപിക്കുകയും അരുത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അനർത്ഥം വരുത്തുകയില്ല. എന്നാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടില്ല. നിങ്ങളുടെ തന്നെ നാശത്തിനായി നിങ്ങളുടെ കരവേല കൊണ്ട് എന്നെ പ്രകോപിപ്പിക്കുകയായിരുന്നു. എന്നെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്, കർത്താവ് അരുളി ചെയ്യുന്നു. അതിനാൽ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ വചനം കേൾക്കാതിരുന്നതിനാൽ ഉത്തരദേശത്തെ വംശങ്ങളെയും ബാബിലോൺ രാജാവായ എൻ്റെ ദാസൻ നെബൂഖദ്നേസറിനെയും ഞാൻ വിളിച്ചു വരുത്തും. ഞാൻ ഈ ദേശത്തെയും ഇതിലെ നിവാസികളെയും ചുറ്റുമുള്ള ജനതകളെയും നിശേഷം നശിപ്പിക്കും.
ഞാൻ അവരെ ഒരു ബീഭത്സ വസ്തുവും പരിഹാസ വിഷയവും ശാശ്വത നിന്ദാപാത്രവുമാക്കും. ഞാൻ അവരിൽ നിന്ന് ആനന്ദാഘോഷവും ഉല്ലാസത്തിമിർപ്പും മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും തിരികല്ലിന്റെ ഒച്ചയും വിളക്കിന്റെ വെളിച്ചവും നീക്കിക്കളയും. ഈ ദേശം നശിച്ച് ശൂന്യമാകും. ഈ ജനതകൾ ബാബിലോൺ രാജാവിന് 70 വർഷം ദാസ്യവൃത്തി ചെയ്യും. 70 വർഷം പൂർത്തിയാകുമ്പോൾ ബാബിലോൺ രാജാവിനെയും ജനതയെയും കൽദായ ദേശത്തെയും അവരുടെ അകൃത്യങ്ങൾ നിമിത്തം ഞാൻ ശിക്ഷിക്കും, ശാശ്വത ശൂന്യതയാക്കി തീർക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. ആ ദേശത്തിനെതിരായി ഞാൻ പ്രഖ്യാപിച്ച എല്ലാ കാര്യങ്ങളും സകല ജനതകളെയും കുറിച്ച് ജെറമിയ പ്രവചിക്കുകയും ഈ ഗ്രന്ഥത്തിൽ എഴുതുകയും ചെയ്തിട്ടുള്ളതെല്ലാം ഞാൻ നിറവേറ്റും. അനേകം ജനതകൾക്കും മഹാരാജാക്കന്മാർക്കും അവർ അടിമകളാകും. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകനിലൂടെ 23 വർഷം ഈ ജനതയ്ക്ക് വരാൻ പോകുന്ന വിപത്തുകള് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാനും അവർ ഒരുക്കമല്ലായിരുന്നു. ദൈവമേ, ഞങ്ങളും ഇന്നും അതുപോലെയൊക്കെ തന്നെയാണ്. ക്രിസ്ത്യാനികളെല്ലാവരും തന്നെ പാപത്തിൻ്റെതായ ശക്തമായ മാർഗത്തിലൂടെ പോകുമ്പോൾ ദൈവവചനം പറയുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. തിരിഞ്ഞു വരാതിരിക്കുന്നത് കൊണ്ട് ബാബിലോൺ രാജാവിന്റെ അടിമത്വത്തിലേക്ക് പോയതുപോലെ ഈ ക്രിസ്ത്യാനികളൊക്കെ പോകുമെന്ന് കാണിച്ചു തരുന്നു. എന്തിന്റെ അടിമത്തമാണെന്ന് കർത്താവെ അങ്ങ് വ്യക്തമാക്കി തരണമേ. ഈ ജനത മുഴുവനും പാപത്തെക്കുറിച്ച് അനുതപിച്ച് വിശ്വസിക്കാനായിട്ട് ഇടവരുത്തണമേ. നിന്റെ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. വചനം പങ്കുവെക്കുന്നവരാകണം, വചനം പകർന്നു കൊടുക്കണം. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമേ.